ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHAYANS87 വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജയ്പൂരിലെ വലിയൊരു മാർക്കറ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ മേടിക്കും, പച്ചക്കറി മേടിക്കാൻ വേണ്ടി നമ്മൾ മാർക്കറ്റിലോട്ട് പോവാണ്. വലിയൊരു മാർക്കറ്റാണ്, എത്രയോ ഏക്കറിലാണ് ഈ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. ഓക്കെ, അപ്പോൾ നമ്മളിനി യാത്രയാണ്.
ഗൈസ്, നമ്മളിപ്പം പോവാൻ പോകുന്ന ഒരു
സാർ.
ചന്തയിലാണ്.
ആ,
നമ്മൾ ഇവിടെ പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോവാ. അതിനുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടോ?
എടാ, നമ്മളിവിടെ ഹിന്ദി, ഇവിടെ പോയി ഹിന്ദി അല്ലേ പറയുന്നത്? എന്നാൽ നമ്മൾ ബസാറെന്ന് പറയണം, ചന്തയെന്ന് പറയരുത്. ആ, ചേര തിന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നടുതുണ്ടെന്ന് തിന്നണം, മനസ്സിലായോ? എന്ത് പഠിക്കാൻ മലക്കറി എന്ന് പറയല്ല, നമ്മൾ സബ്ജി എന്ന് പറയണം. എന്താ പറയും? മലക്കറി ഇല്ലടാ, സബ്ജി. ആ,
സബ്ജി ഒരു കഴിക്കുന്ന സാധനത്തിന്റെ പേര്.
അളിയ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടോ. അളിയനെ നമ്മൾ വാ തുറക്കാതെ വെച്ചേക്കുവാ. പക്ഷെ അളിയനിടയ്ക്കൊക്കെ നമ്മൾ സംസാരിക്കാനുള്ള സമയം കൊടുക്കും. അജീഷാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. മമ്മിയുണ്ട് ഇതിനകത്ത്, സുജാന്യുണ്ട്, റയാനുണ്ട്. ഇതിവിടുത്തെ വലിയൊരു മാർക്കറ്റാ കേട്ടോ. നമ്മളിന്ന് രാവിലെ നോക്കിയപ്പം ഫുഡ് വെക്കാനുള്ള കുറച്ച് ഐറ്റംസ് തീർന്നുപോയി. അങ്ങനെ അത് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ.
ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ജയ്പൂർ മാർക്കറ്റ് കേട്ടോ. നമ്മളിവിടെ സബ്ജി മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് മാർക്കറ്റ്. ഇത് ഏക്കർ കണക്കിന് കിടക്കുകയാണ് മാർക്കറ്റ്. ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ജയ്പൂർ മാർക്കറ്റ് കേട്ടോ. ജയ്പൂർ മാർക്കറ്റാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സബ്ജി വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ നമ്മുടെ ആൻറ്റിമാരൊക്കെ ഉണ്ട് കൂടെ. അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മൾ സബ്ജി മേടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. വില പേശാൻ വേണ്ടി നമ്മളുടെ ആഷ് ബ്രോ ഉണ്ട് കേട്ടോ. ഇത് വില പേശാൻ വേണ്ടി കൊണ്ടുവന്ന ആളാണ്.
അല്ല, അളിയൻ പറഞ്ഞ അളിയൻ എല്ലാ സബ്ജിയെ കുറിച്ച് അറിയാം, അളിയൻ എല്ലാ വില അറിയാം, അളിയൻ എല്ലാം സെറ്റാക്കി തരാന്ന് പറഞ്ഞിട്ട് അളിയൻ കൊണ്ടുവന്നതാണ്.
ആ, അങ്ങനെ അതുകൊണ്ടാണ് ചുള്ളനായ ഒരു പയ്യനെ നമ്മൾ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. നമ്മൾ വില പേശാൻ വേണ്ടി മാത്രം കൊണ്ടിറക്കിയിരിക്കുന്നതാണ്
ആ ആ റയാനെ ഇല്ല, ബാക്കി കാര്യങ്ങൾ സെറ്റ്.
കണ്ടോ. ഇതൊരു ഏക്കർ കണക്കിന് ഉള്ളൊരു സൂപ്പർ അടിപൊളി മാർക്കറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ വണ്ടികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. നാട്ടിൽ
ആ, നാട്ടിൽ നിന്ന് പൈനാപ്പിൾ കൊണ്ടുവരുന്ന ഇവിടെ. നാട്ടിൽ നിന്ന്
നിന്ന് ലോഡ് കണക്കിന് പൈനാപ്പിൾ ഡെയിലി വരുന്നുണ്ട് ഇവിടെ, ഇല്ലയോ? ഡെയിലി വരുന്നുണ്ട് പൈനാപ്പിൾ നിന്ന്.
സീസൺ ടൈമേ വരും. സീസൺ ടൈമേ ഇവിടെ ശരിക്ക് പൈനാപ്പിൾ വരുന്നുണ്ട് ലോഡ് കണക്കിന് നമ്മുടെ.
നമുക്ക് ഏതെങ്കിലും കേരള വണ്ടി കൊണ്ടോ നോക്കാം. ഇവിടെ ഏറ്റവും കാണപ്പെടുന്നുണ്ട് ഒരു സ്കോർപിയോ ഫോർച്യൂണർ മാത്രമാണ് ഏറ്റവും കാണപ്പെടുന്നത്.
അതുകൊണ്ട് ഇവിടെ നമ്മുടെ മാർക്കറ്റിൻ്റെ അകത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. മാർക്കറ്റിൻ്റെ അകത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ ഒരു കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇവിടെ. വില പേശി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റേറ്റിന് സാധനം കിട്ടും. ഇവിടുത്തെ നാട്ടിലെ ഒരു ചക്കയ്ക്ക് എങ്ങനെയായാലും അല്ല ഇവിടെ നാട്ടിലെ ഒരു ചക്കയ്ക്ക് എങ്ങനെയായാലും 500 കൊടുക്കേണ്ടി വരും.
ഓണമല്ലായിരുന്നോ? അതെ, ഇവിടുത്തെ ചക്ക ഉണ്ടോ?
500 കൊടുക്കേണ്ടി വരും. അത് ചുള എണ്ണിയാണ് കൊടുക്കുന്നത്.
ആടാ, ഇവിടുത്തെ ക്യാരറ്റ് ഇതുണ്ടോ? ക്യാരറ്റിന്റെ നീളം കണ്ടോ നിങ്ങള്?
നമ്മൾ നാട്ടിൽ കിട്ടുന്ന ക്യാരറ്റ് അല്ല ഇത്.
ആ ആടാ, മമ്മി 2 ക്യാരറ്റ് എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
എനിക്ക്
എത്ര കിലോയ്ക്ക്? എത്ര രൂപ? എത്ര? 20 രൂപ കിലോയ്ക്ക് കേട്ടോ, 20 രൂപ കിലോയ്ക്ക്.
നമ്മളിപ്പോൾ എവിടെ നോക്കിയാലുണ്ടല്ലോ എല്ലാവർക്കും ഇവിടെ കാണുന്ന XUV type എന്ന് പറഞ്ഞാൽ സ്കോർപ്പിയോ അല്ലെങ്കിൽ ഫോർച്യൂണർ. ജയ്പൂർ എവിടെ നോക്കിയാലും നമ്മൾ കാണുന്നത് XUV type എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കോർപ്പിയോ ആണ് എല്ലാവരും ഉപയോഗിക്കുക.
അത് ആൾക്കാർക്ക് ആൾക്കാർക്കൊരു ഗുമ്മ വേണം, ഗുമ്മ.
എല്ലാ ആൾക്കാർക്കും കാര്യം അവർ യാത്രാ സൗകര്യത്തിന് വേണ്ടി, യാത്രാ സൗകര്യം, അവർ ഇരിക്കുമ്പോൾ ഒരു ഗമ, പിന്നെ എവിടെയും കയറി പോകുന്ന വണ്ടി. ഫോർച്യൂണർ സെഡാൻ വണ്ടി ഇവിടെ ഉപയോഗിക്കാറില്ല.
അത് ആൾക്കാർക്ക് ഇരിക്കുമ്പോൾ അവർക്കൊരു പവർ വേണം, പവർ അവർക്ക്.
ഒരു പവർ, ഒരു കോൺഫിഡൻസ് വേണം.
അല്ല മൈലേജ് നോക്കിയൊന്നും വണ്ടി എടുക്കുന്നില്ല, എല്ലാവരും അവർക്കൊരു പവർ നോക്കി എടുക്കുന്നത്.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. നമ്മളിവിടെ സാധാരണ പെട്ടെന്ന് പിന്നെ ഗസ് ചെയ്യാൻ പറ്റത്തില്ല. അവനായിരിക്കും ഇവിടെ ഏറ്റവും വലിയ പണക്കാരൻ.
അതെ,
നമ്മളിപ്പം അടുത്തൊരു സ്ഥലത്തേക്ക് വന്നു കേട്ടോ. അവിടെ ഈ സെയിം തന്നെയാണ് കേട്ടോ. ഇത് ഓരോ സെക്ഷനായിട്ട് മാറിയൊന്നുമല്ല, പല ഐറ്റംസും നല്ല വിൽക്കുന്നത്. എല്ലായിടത്തും ഒരേപോലെ തന്നെയുള്ള ഐറ്റംസ് തന്നെയാണ് വിൽക്കുന്നത്. അവിടെ ഇവിടെ എല്ലാം പച്ചക്കറി. എന്നാൽ തിരക്കിന് കുറവൊന്നുമില്ല. ഇത്രയും പലയിടത്തും പച്ചക്കറി ഉണ്ടെങ്കിലും തിരക്കിന് ഒരു കുറവുമില്ല. ഉണ്ടോ? തിരക്കിന് കുറവുണ്ടോ? നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. അവിടെ ഇവിടെ എല്ലാം തിരക്കിന് കുറവൊന്നുമില്ല, നല്ല തിരക്ക് തന്നെയാണ്. ഇപ്പം നമ്മൾ പോയിടത്തെല്ലാം പച്ചക്കറി തന്നെ വിൽക്കുന്നത്. ഇങ്ങനെ കിടക്കുവാണ്. ഏക്കർ കണക്കിന് ഏക്കർ കണക്കിന് സ്ഥലമായിട്ട് ഇങ്ങനെ പച്ചക്കറിയായിട്ട് മാത്രം നിൽക്കുകയാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ ഇതിനിടയ്ക്ക് നമുക്ക് കളിപ്പിക്കാനും ആൾക്കാരുണ്ട്. അത് വേറെ സൈഡ്. ഇത് മാർക്കറ്റിൻ്റെ വേറൊരു ഭാഗമാണ് കേട്ടോ. ഇത് മാർക്കറ്റിൻ്റെ വേറൊരു ഭാഗമാണ്.
ഞങ്ങൾ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങി. നല്ല ചൂടുണ്ട് കേട്ടോ. രാവിലെ തണുപ്പുണ്ടെങ്കിലും ഇപ്പോൾ ഉച്ചയായി, അപ്പം നല്ല ചൂടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി വെള്ളം കുടിച്ചിട്ട് നല്ല കടകളുണ്ടെങ്കിലും വെള്ളം കിട്ടാൻ പ്രയാസമാണ്.
ചിരിക്കരുത്, ചുമ്മാ ചിരിക്കരുത്.
എവിടെ നോക്കിയാലും മാർക്കറ്റാണ് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും മാർക്കറ്റാണ്. ഇവിടെ മൊത്തം ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ് കേട്ടോ. ഇത് മൊത്തം പച്ചക്കറിയുടെ അല്ല, മൊത്തം ഫ്രൂട്ട്സ് മാർക്കറ്റ്. ഇത് മൊത്തം ഫ്രൂട്ട്സ് മാർക്കറ്റ്. ഈ ഏരിയ മൊത്തം ഫ്രൂട്ട്സ് മാർക്കറ്റാണ്. ഒരു കഴിക്ക് കുടിക്കാൻ തീരുമാനിച്ചു കേട്ടോ. ഇവിടെ നമ്മുടെ സൈസ് ഓമയ്ക്കാണ്. ഇവിടുത്തെ എന്നാ ഓമയ്ക്ക, എത്ര വലിപ്പമുള്ള ഓമയ്ക്കാണ് ഇവിടെ! എന്ത് വലിപ്പമുള്ള ഓമയ്ക്കാണ് ഇവിടെ! മുന്തിരിങ്ങ.
ദിൽവാലെ തുജ് പേ ദിയാ.
ഇത് ഗുജറാത്ത് ഈ തേങ്ങയൊക്കെ വരുന്നത് കേട്ടോ.
ആ,
അവിടെ തമിഴ്നാട്ടിലെ വണ്ടി കിടക്കുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്.
ഇത് ഓരോ സെക്ഷൻ മാത്രമേ ഇല്ലയോ? ആ, TN കിടക്കുന്നു, തമിഴ്നാട് വണ്ടി.
ആ, പക്ഷേ അത് വന്നിരിക്കുന്ന പൈനാപ്പിളാണ്, നമ്മുടെ നാട്ടിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ വാഴക്കുളം ഇല്ലയോ?
ആ ഹാ ഹാ ആ ഹാ, വാഴക്കുളം. ആ,
ആ വാഴക്കുളമാണ് ഈ പൈനാപ്പിളിന്റെ ഫുൾ സപ്ലൈ നടക്കുന്നത്.
ഓ ഹോ.